നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
കേന്ദ്ര ബജറ്റ് നിരാശാജനകമെന്ന് സ്വർണ്ണ വ്യാപാരികൾ.
കേന്ദ്ര ബജറ്റ് ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശാജനകമാണ്. ഒട്ടനവധി നിർദ്ദേശങ്ങളാണ് ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖല കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കുക എന്നതാണ്. നിലവിൽ 15 ശതമാനമാണ് ഇന്ത്യയിൽ സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം. കള്ളക്കടത്ത് തടയുന്നതിനാവശ്യമായ ഏറ്റവും നല്ല നിർദ്ദേശം എന്ന നിലയിൽ സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം 5 ശതമാനത്തിന് താഴെ കുറയ്ക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെ പരിധി നിലവിൽ 2 ലക്ഷം രൂപ എന്നുള്ളത് 5 ലക്ഷമായി ഉയർത്തണമെന്നും ക്യാഷ് പർച്ചേസ് 10,000 രൂപയിൽ നിന്ന് 1 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ഇന്ത്യയിലെ ആഭരണ വ്യാപാര മേഖല കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ ആവശ്യപ്പെട്ടതാണ്. ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ ഇത്തരത്തിലുള്ള യാതൊരു നിർദ്ദേശങ്ങളും തന്നെ ഈ ബജറ്റിൽ ഇല്ല എന്നത് ഏറെ നിരാശാജനകവും വേദനയുമുള്ളതാണ്.